Hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അയലയുടെ തല മുളകിട്ട റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പം നമ്മുടെ അയലത്തല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വൃത്തിയാക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും ഒന്നുകൂടെ പറയുക. ഈ അയലയുടെ തലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ തലയുടെ അകത്തൊരു ജീവി ഉണ്ടാകും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറയുവാണേ. ഇതിൻ്റെ ഈ ചെകിള എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഒരു വെള്ള കളറിൽ കൂറേൻ്റെ ഒക്കെ പോലെ ഒരു ജീവി ഉണ്ടാവും. അപ്പോൾ അത് രണ്ടു വശത്തും ഇല്ല എന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. അപ്പം നമ്മുടെ അയലത്തലക്കറി വെക്കാനായിട്ട് ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ കുടംപുളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാളംപുളിക്ക് കുറച്ച് പുളി കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് മതി. പുളിവെള്ളമൊക്കെ തിളച്ച് വന്നിട്ട് നമുക്കിനി അയലത്തല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ എരിവിനനുസരിച്ച് മതിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പിടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതത്ര ഗ്രേവിയല്ല, അത്ര ഡ്രൈയും അല്ല. നമ്മുടെ ഈ അച്ചാറൊക്കെ ആക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ ഇതായി കിട്ടണം. നമ്മുടെ കപ്പ വേവിച്ചതിനൊക്കെ ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ അയലത്തല ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ അയലത്തല മേടിക്കുമ്പോൾ അപ്പാടെ എടുത്ത് കളയാതെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയേ. അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ video കണ്ട ആ വഴി പോകാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം മറ്റൊരു video ആയിട്ട് പിന്നെ കാണാം.